CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചരിത്രം എന്ന പാഠത്തെ കേരള ചരിത്രം എന്നതിൽ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൽ LDCക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത്. അപ്പോൾ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് PSC ഇതുവരെ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒട്ടുമിക്ക ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും എന്ന ഈ ഒരു ചോദ്യങ്ങളുടെ കൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ പഠിത്ത നിലവാരം എവിടെ വരെ എത്തി, ഏതൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നത് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളും ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് LDCക്ക് വേണ്ടി മാരത്തോൺ ചെയ്യുന്നുണ്ട്. വീഡിയോസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അത് LDC പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എന്താണ്? പോർച്ചുഗീസുകാരാണ്. ഇപ്പോൾ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണ്? പോർച്ചുഗീസുകാരെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ചോദ്യം 10th level prelim stage 3 2021 ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ്? അൽഫോൺസ ഡി അൽബുക്കറാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ പഠിച്ചു പോയില്ലേ, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽഫോൺസ ഡി അൽബുക്കർ ആണ് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഇനി അടുത്തത്, ഇന്ത്യൻ സമുദ്രത്തിൽ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ 2023 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏതാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? പോർച്ചുഗലാണ് കേട്ടോ. പോർച്ചുഗലാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി പോർച്ചുഗലാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചു പോയി. അപ്പോൾ ഇന്ത്യൻ സമുദ്രത്തിൻ്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? അത് പോർച്ചുഗലാണ് കേട്ടോ. അടുത്തത്, ഇന്ത്യൻ സമുദ്രത്തിലെ വ്യാപാരത്തിന് മേൽ കുത്തക സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയെ കാർട്ടസ് കൊണ്ടുവന്നതാര്? ഇത് LDC data entry operator 2023 ചോദിച്ചിട്ടുള്ളതാണ് ചോദ്യമാണ്. ഇന്ത്യൻ സമുദ്രത്തിലെ വ്യാപാരത്തിനുമേൽ കുത്തക സ്ഥാപിക്കുന്നതിനായി വ്യവസ്ഥയെ കാർട്ടസ് കൊണ്ടുവന്നത് ആരാണ്? അത് പോർച്ചുഗീസുകാരാണ് കേട്ടോ. അടുത്ത ചോദ്യം കുഞ്ഞാലി മരക്കാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യമാണ്. അതിനു മുമ്പ് നമുക്ക് അൽ ബുക്കർക്കർ, അതായത് രണ്ടാമത്തെ ഏതാണ് പോർച്ചുഗീസ് വൈസ്രോയി ആണല്ലേ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കി പോകാം കേട്ടോ. ഒന്ന്, ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ മാനുവൽ കോട്ട പണി കഴിപ്പിച്ചതും ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയതൊക്കെ ആരാണ്? ഈ ഒരു അൽ ബുക്കർക്കാണ് കേട്ടോ. അപ്പോൾ അൽ ബുക്കർക്കിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനാണ്. അതുപോലെ തന്നെ കോഴിക്കോട് നഗരം ആക്രമിച്ച് പോർച്ചുഗീസ് വൈസ്രോയി ആയതും അൽ ബുക്കർക്കാണ്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചതും അതുപോലെ ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയും ഒക്കെ ഇദ്ദേഹമാണ്. അതുകൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തു വെക്കണേ. ഇനി കുഞ്ഞാലി മരക്കാർ എന്ന ഭാഗത്ത് നിന്ന് PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ടു ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഒന്ന്, പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആര്? ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് കേട്ടോ. ഇത് Khadi board LDC prelim stage 1 ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ഏതാണ്? പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ഇനി ഈ കുഞ്ഞാലി മരക്കാർ മൂന്നാമനെ കുറിച്ച് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത് കോഴിക്കോട് ഭരണം ഏതാണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്? മൂന്ന് ഓപ്ഷൻ ഒന്നോടെ ഒന്ന് വായിച്ചു നോക്കിയേ. ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം കാനിങ് പ്രഭുവിന്റെ തീരുമാനമനുസരിച്ച് മൈസൂർ യുദ്ധത്തിന്റെ ടിപ്പുവിന്റെ തോൽവിയെ തുടർന്ന്. അപ്പോൾ ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം ശരിയാണോ? ശരിയാണല്ലേ. അതുപോലെ മൈസൂർ യുദ്ധത്തിന്റെ ടിപ്പുവിന്റെ തോൽവിയെ തുടർന്ന് ശരിയാണോ? അതും ശരിയാണ്. കണ്ടോ, ഓപ്ഷൻ സി ആണ് കേട്ടോ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഇത് LGSന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇനി മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്, മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? അത് ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് കേട്ടോ. ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. ഇത് Khadi board LDC prelims stage 4-നും അതുപോലെ തന്നെ സ്റ്റേജ് 2-ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഇനി രാജസമാചാരം എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? രാജസമാചാരം എന്ന പത്രം ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടേർട്ടാണ് രാജസമാചാരം എന്ന പത്രം ആരംഭിച്ചത്. യൂണിവേഴ്സിറ്റി LGS prelim stage 1 ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ആദ്യമായി മലയാളം നിഘണ്ടു സമാഹരിച്ചത് ആരാണ്? ആരാണത്? ഹെർമൻ ഗുണ്ടേർട്ടാണ് ആദ്യമായി മലയാള നിഘണ്ടു സമാഹരിച്ച് തയ്യാറാക്കിയത്. ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ടാണ്. അപ്പോൾ എന്താണ് മലയാളത്തെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ്. ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. രാജസമാചാരം പത്രം ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടേർട്ടാണ്. ആദ്യമേ മലയാള നിഘണ്ടു സമാഹരിച്ച് തയ്യാറാക്കിയത് ആരാണ്? അതും നമ്മുടെ ഹെർമൻ ഗുണ്ടേർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൂടി നമുക്ക് നോക്കാം. മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളായ സമാചാരവും പശ്ചിമോദയം എന്നിവ പ്രസിദ്ധീപ്പെടുത്തിയത് ആരാണ്? ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ടാണ് കേട്ടോ. ഹെർമൻ ഗുണ്ടേർട്ട് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആണ്. മലയാളത്തിൽ ആദ്യമായി പത്രങ്ങളായിട്ടുള്ള രാജസമാചാരം പശ്ചിമോദയം എന്നിവ പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ടാണ്. മലയാളത്തിലെ ആദ്യ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയതും ഹെർമൻ ഗുണ്ടേർട്ട് തന്നെയാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയതും അദ്ദേഹം തന്നെയാണ്. അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു രൂപപ്പെടുത്തിയത്, മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറപ്പെടുത്താനാണ് അർണോസ് പാതിരിയാണ് കേട്ടോ. മാറിപ്പോവരുത്. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? അർണോസ് പാതിരിയാണ്. അപ്പൊ ഇങ്ങനെ ഓർത്തിരിക്കുക. എന്ത് ചെയ്യുക?
പാതിരാത്രിയിൽ ഒരു നിഘണ്ടു കൈ പിടിച്ചുകൊണ്ട് പോയി എന്ന് ഓർക്കുക. പാതിരാത്രിയിൽ ഒരു നിഘണ്ടു എന്ന് വെച്ചാൽ നമ്മൾ അർത്ഥം നോക്കാൻ ഉപയോഗിക്കുന്നതാണല്ലോ പണ്ട് മുതലേ. അപ്പോൾ പാതിരാത്രിയിൽ എന്ത് ചെയ്തു? ഒരു നിഘണ്ടു കൈ പിടിച്ചുകൊണ്ട് പോയി എന്ന് ഓർക്കുക. മലയാളത്തിൽ ആദ്യം നിഘണ്ടു രൂപപ്പെടുത്തിയത് ആരാണ്? അർണോസ് പാതിരിയാണ്. ഇംഗ്ലീഷ് മലയാള നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലിയാണ്. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു തയ്യാറാക്കിയത് ബെഞ്ചമിൻ ബെയ്ലിയാണ്. അപ്പോൾ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു ബെഞ്ചിലിരുന്നാണ് തയ്യാറാക്കിയതെന്ന് ഓർക്കുക. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു ബെഞ്ചിലിരുന്നാണ് തയ്യാറാക്കിയത്. അപ്പോൾ ബെഞ്ചമിൻ ബെയ്ലി. ഇനി മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു തയ്യാറാക്കിയത് ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ടാണ്. അപ്പോൾ മാറിപ്പോവരുത്. ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് നമ്മൾ എവിടെ ഇരുന്ന് തയ്യാറാക്കി? ബെഞ്ചിലിരുന്ന് തയ്യാറാക്കി. ഇംഗ്ലീഷ് മലയാളത്തിലേക്ക് നമ്മൾ ബെഞ്ചിലിരുന്ന് തയ്യാറാക്കി. അപ്പോൾ എന്ത് വരുന്നു? Benjamin Bailey. Malayalam English നിഘണ്ടു ആരാണ്? Doctor Hermann Gundert. Malayalam English നിഘണ്ടു ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ട്. അപ്പോൾ ഒരു മലയാളി ഒരു ഡോക്ടറിനെ കാണാൻ പോയി. മലയാളി ഒരു ഇംഗ്ലീഷുകാരനായിട്ടുള്ള ഡോക്ടറെ കാണാൻ പോയി എന്ന് ഓർക്കുക കേട്ടോ. മലയാളി ഇംഗ്ലീഷുകാരനായിട്ടുള്ള ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു ഡോക്ടർ ഹെർമൻ ഗുണ്ടേർട്ട്. ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു. ഇംഗ്ലീഷ് മലയാളത്തിൽ നമ്മളെങ്ങനെ എഴുതി? എവിടെ ഇരുന്ന്? ബെഞ്ചിലിരുന്ന് എഴുതി. മലയാളത്തിൽ ആദ്യം നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരി. അപ്പോൾ നിഘണ്ടു നമ്മൾ എന്താണ് പാതിരാത്രി കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി എന്ന് ഓർക്കുക. അപ്പോൾ അർണോസ് മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കി. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു വ്യാകരണ ഗ്രന്ഥം തയ്യാർ. നമ്മൾ നോക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ മേഖലയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷണറി സംഘമായ ബാസൽ ഇവലാഞ്ചിക്കൽ മിഷൻ താഴെ പറയുന്നവയിൽ ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്? ഏത് ഭാഗം കേന്ദ്രീകരിച്ചിട്ടാണ്? മലബാർ മേഖല കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തിയത്. എന്താണ്? മലബാർ മേഖല കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തനം നടത്തിയത്. LGS കേരളത്തിന്റെ വിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവ തെറ്റായ പ്രസ്താവന. കേരളത്തിലെ വിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് തെറ്റായ പ്രസ്താവന? മലബാർ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ബേസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്. റാണി ഗൗരി പാർവതി സൗജന്യ നിർബന്ധിതവുമായ വിദ്യാഭ്യാസം തിരുവിതാംകൂർ നടപ്പിലാക്കി. കൊച്ചിയിലെ ആദ്യ സ്കൂൾ 1818 സ്വാതി തിരുനാളിന്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടു. സ്പാനിഷ് മിഷണറി ആയിരുന്ന ടിങ്കൻ ടാപ്പ് നാഗർകോവിൽ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇംഗ്ലീഷ് സ്കൂളുകൾ സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ ഏതാണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ. കൊച്ചിയിലെ ആദ്യ സ്കൂൾ 1818 തിരുവിതാംകൂറിന്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടു. അപ്പോൾ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്. എയും ബിയും ഡി പ്രസ്താവനകൾ എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു കുറച്ച് മിഷണറി സംഘങ്ങളും പ്രവർത്തന മേഖലകളും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടൊന്ന് നോക്കി പോകണം. അതിൽ ലണ്ടൻ മിഷൻ സൊസൈറ്റി എവിടെയാണ് സ്ഥാപിതമായിട്ടുള്ളത്? തിരുവിതാംകൂറിലാണ്. ചർച്ച് മിഷൻ സൊസൈറ്റി ആണെങ്കിലോ കൊച്ചി തിരുവിതാംകൂർ മേഖലയിലാണ്. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ ആണെങ്കിലോ മലബാറിലാണ്. Basel Evangelical Mission Malabar. London Mission Society എവിടെയാണ്? തിരുവിതാംകൂർ. വേണ്ടി ചേരുമ്പടി ചേർക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ് കേട്ടോ അത്. Church Mission Society Kochi Thiruvithamkoor, അത് മറന്നു പോവല്ലേ. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നതാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത് കേട്ടോ. ആറ്റിങ്ങൽ കലാപം എന്ന് പറഞ്ഞ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും തന്നെ ചോദിച്ചു കണ്ടിട്ടുള്ളതാണ് ഈ ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അതേതാണ്? ആറ്റിങ്ങൽ കലാപമാണ്. പോലീസ് കോൺസ്റ്റബിൾ 2023 നടന്ന പോലീസ് കോൺസ്റ്റബിളിൻ്റെ ചോദ്യമാണ് കേട്ടോ. എന്താണ്? ആറ്റിങ്ങൽ കലാപം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തേത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ചോദ്യത്തിൻ്റെ പ്രത്യേകത ഇതാ, അതായത് ഈ 4 കലാപങ്ങളിൽ ആദ്യത്തേത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്, അതാണ് ആറ്റിങ്ങൽ കലാപം. പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ ഏതാണ്? അത് അഞ്ചുതെങ്ങ് കലാപമാണ്. ഏതാണ്? അഞ്ചുതെങ്ങ് കലാപം. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപമായതാണ് അഞ്ചുതെങ്ങ് കലാപം. പക്ഷേ ആറ്റിങ്ങൽ കലാപത്തിന് ഒരു പ്രത്യേകതയുണ്ടല്ലോ. എന്താണത്? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. എന്താണ്? ആദ്യത്തെ സംഘടിത കലാപമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം. അപ്പോൾ കൺഫ്യൂഷനായി പോവരുത്, മാറിപ്പോവരുത്. ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപം. ഈ 4 കലാപങ്ങൾ ഫസ്റ്റ് നടന്ന ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്, അതാണ് ആറ്റിങ്ങൽ കലാപം എന്ന് പറയുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളിൽ ആദ്യത്തെ കലാപം ചോദിക്കുകയാണെങ്കിൽ അഞ്ചുതെങ്ങ് കലാപവും, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന കലാപങ്ങളിൽ ആദ്യത്തെ സംഘടിത കലാപം കലാപം ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. കേരളത്തിൽ ആദ്യത്തെ സംഘടിത കലാപം ശരിയാണോ? ആ പ്രസ്താവന ശരിയാണല്ലേ? 1721 നടന്നത് ശരിയാണോ? അതും ശരിയാണ്. കലാപകാരികൾ ആഞ്ചലോ കോട്ട പിടിച്ചെടുത്തു, അത് ശരിയാണോ? അതും ശരി തന്നെയാണ്. മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം കൊടുത്തത്, ആ പ്രസ്താവന ശരിയാണോ? ആ പ്രസ്താവന തെറ്റാണ്. അപ്പൊ ഈ ആറ്റിങ്ങൽ കലാപം പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊന്നാണ് ഈ അഞ്ചു തെങ്ങ് കലാപം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അഞ്ചു തെങ്ങ് കലാപത്തെക്കുറിച്ച് നോക്കാം. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് ജില്ലയിലാണ് ഈ അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം ജില്ലയിൽ. ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇത് 10th level പ്രിലിംസിന് സ്റ്റേജ് 3 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതിനുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതാണ്? അതും ഈ ഒരു അഞ്ചുതെങ്ങ് കലാപം തന്നെയാണ്. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? 1697 അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല അത് ഏത് തന്നെയാണ്? അഞ്ചുതെങ്ങ് തന്നെയാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല ചോദിച്ചേക്കുന്നത് അതേതാണ്? അത് അഞ്ചുതെങ്ങാണ്. അഞ്ചുതെങ്ങ് കലാപം നടന്നത് എന്നാണ്? 1697. കുരുമുളകിന്റെ വ്യാപക കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതും ബന്ധപ്പെട്ടുണ്ടായ കലാപമാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ നമുക്ക് ഈ അഞ്ചുതെങ്ങ് കലാപത്തെക്കുറിച്ച് ഒന്ന് നോക്കാം കേട്ടോ. അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കലാപമാണ്. എന്നാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്? 1697 നടന്നത്. അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു? കുരുമുളകിൻ്റെ വ്യാപക കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട പണ്ടകശാലയായിരുന്നു അഞ്ചുതെങ്ങ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാലയും കോട്ടയും സ്ഥാപിക്കാൻ അനുമതി നൽകിയ വേണാട് ഭരണാധികാരി ആരായിരുന്നു? ഉമയമ്മ റാണിയായിരുന്നു. ഉമയമ്മ റാണിയാണ്, അതായത് ആറ്റിങ്ങൽ റാണി എന്നറിയപ്പെടുന്ന ഉമയമ്മ റാണിയാണ് തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ ബ്രിട്ടീഷുകാർക്ക് കോട്ടയും പണ്ടകശാലയും ഒക്കെ പണിയാനായിട്ട് അനുമതി നൽകിയത്.
ഇനി ബ്രിട്ടീഷുകാരുടെ കേരളത്തിലെ പണ്ടകശാലകൾ എവിടെയൊക്കെയായിരുന്നു? അഞ്ചുതെങ്ങി കൂടാതെ തലശ്ശേരിയിലും വിഴിഞ്ഞത്തും ഉണ്ടായിരുന്നു കേട്ടോ. പഴശ്ശി രാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പഴശ്ശി രാജാവിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പഴശ്ശി രാജാവിനെ കുറിച്ച് പ്രധാനപ്പെട്ട പോയിന്റുകളൊന്ന് നോക്കിപ്പോകാം. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി നോവലാണ് കേരള സിംഹം. ഇത് രചിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ് കേരള സിംഹം എന്ന് പറയുന്ന നോവൽ രചിച്ചത്. ഖാദി ബോർഡ് LDC prelim stage 1-ലും 3-ലും അതുപോലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിലൊക്കെ ചോദിച്ചിട്ടുള്ള PSCയുടെ വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ചോദ്യവും റിപ്പീറ്റായിട്ട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഇത്, സർദാർ KM Panicker. Pazhassi കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? MD Vasudevan നായരാണ് കേട്ടോ. 10th level prelim stage 3-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പഴശ്ശി കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശി രാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? MD Vasudevan നായരാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഈ പഴശ്ശിരാജയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഈ ഒരു കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണ് പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? പഴശ്ശി വിപ്ലവങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പഴശ്ശി വിപ്ലവത്തിനുണ്ടായ പെട്ടെന്നുണ്ടായ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങളായിരുന്നു പഴശ്ശി വിപ്ലവങ്ങൾക്കുണ്ടായ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുരളി ശൈമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയുടെ രാജവംശമായ കൊട്ടാരം സ്ഥാപിച്ചത് ആരാണ്? ഹരിചന്ദ്ര പെരുമാളാണ് അവരുടെ കൊട്ടാരം സ്ഥാപിച്ചത്. ഇനി പഴശ്ശിരാജയെ കേരള സിംഹം വിശേഷിപ്പിച്ച ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സർദാർ KM പണിക്കരാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചിരുന്നത് പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ. ഒന്നാം പഴശ്ശി വിപ്ലവം നോക്കാം. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം എന്നാണ്? ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത് 1797-ലാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള ഏറ്റവും പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള ഏറ്റവും പ്രധാന കാരണം. എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായിട്ടുള്ള നികുതി നയമായിരുന്നു. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാം പഴശ്ശി വിപ്ലവമാണ് കേട്ടോ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ എന്തൊക്കെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേഗം വേഗം നോക്കിപ്പോകാം. ഒന്നാം പഴശ്ശി വിപ്ലവം കലാപം അവസാനിച്ച വർഷം, കലാപം അവസാനിപ്പിച്ച വർഷം എന്നാണ്? 1797-ലാണ് ഒന്നാം പഴശ്ശി വിപ്ലവ കലാപം എന്ത് ചെയ്യുന്നത്? അവസാനിപ്പിച്ചത്. ഇനി ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് ഏറ്റവും പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. ഇത് 10th level prelim സ്റ്റേജിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം ഏതായിരുന്നു? അവസാനിച്ചത് 1797 നമ്മൾ പറഞ്ഞു. അപ്പോൾ തുടങ്ങിയത് എന്നായിരുന്നു? 1793-നും 97-നും ഇടയിലാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. അപ്പോൾ പഴശ്ശി രാജായോടൊപ്പം നിന്ന് കമ്പനി സൈന്യത്തെ ശക്തമായി എതിർത്ത വിഭാഗങ്ങൾ ആരൊക്കെയായിരുന്നു? നായർ സമുദായങ്ങൾ, മാപ്പിളമാർ, ഗോത്രജനത. പഴശ്ശിരാജയോടൊപ്പം കമ്പനി സൈന്യത്തെ ശക്തമായി എതിർത്ത വിഭാഗങ്ങൾ ഏതൊക്കെയാണ്?
നായർ സമുദായങ്ങൾ, മാപ്പിളമാർ, ഗോത്രജനത എന്നിവരായിരുന്നു. ഇനി ഒന്നാം പഴശ്ശി കലാപത്തിൽ മൈസൂർ നാട്ടുരാജൻ സഹായത്തോടെ ബ്രിട്ടീഷുകാരെ വയനാട്ടിൽ നിന്ന് പുറത്താക്കാനായി പഴശ്ശിരാജ ശ്രമം നടത്തിയിരുന്നു. പിന്നെ ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കുക പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനെ നിന്ന രാജാവിന്റെ പേരെന്തായിരുന്നു? ചിറക്കൽ രാജാവ്. എന്തായിരുന്നു? ചിറക്കൽ രാജാവാണ്. ഇനി നമുക്ക് രണ്ടാം പഴശ്ശി വിപ്ലവം നോക്കാം. എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു നായർ ഏത് കലാപവുമായി ബന്ധപ്പെട്ടതാണ്? ഇവരൊക്കെ ഏത് കലാപവുമായി ബന്ധപ്പെട്ടതാണ്? പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ടതാണ്. 10th level prelims stage 5 ചോദ്യമായിരുന്നു കേട്ടോ അത്. എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നായർ, കൈതേരി അമ്പു നായർ എന്നൊക്കെ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിൽ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഞ്ചരക്കണ്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കുറിച്ച് കലാപമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം. രണ്ടാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം എന്നാണ്? 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. എന്നുപോലാണ് 1800 മുതൽ 1805 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലം ഏതായിരുന്നു? രണ്ടാം പഴശ്ശി വിപ്ലവമായിരുന്നു. മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം ഏതായിരുന്നു? ഗറില്ല യുദ്ധം, ഒളിപ്പോര്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജാവ് ആവിഷ്കരിച്ച യുദ്ധതന്ത്രമായിരുന്നു ഏത്? ഗറില്ല യുദ്ധമെന്ന് പറയുന്നത്. ഇനി തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? പനമരമാണ്. വയനാടിലെ പനമരം. എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവരെ പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം എന്നാണ്? 1802. പഴശ്ശിരാജ കൊല്ലപ്പെട്ട സ്ഥലത്തിന്റെ പേരെന്താണ്? മാവിലന്തോടാണ്. അപ്പൊ ഈ മാവിലന്തോട് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ഏതാ? 1805 നവംബർ 30 എന്നാണ്. 1805 നവംബർ 30-ാം തീയതിയാണ് പഴശ്ശിരാജാവ് മരണമടയുന്നത്. എന്നാണ്? 1805 നവംബർ എന്നാണ് 30-ാം തീയതിയാണ് പഴശ്ശിരാജാവ് മരണം അടയുന്നത്. ഇനി നമുക്ക് കുറിച്ച് കലാപത്തെക്കുറിച്ച് നോക്കാം. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥ ചോദ്യം ചെയ്ത് കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ ആരായിരുന്നു? കുറിച്യരും കുറുമ്പറുമായിരുന്നു കേട്ടോ. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാരായിരുന്നു ഏത്? കുറിച്യരും കുറുമ്പരും. കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരായിരുന്നു? രാമനമ്പിയായിരുന്നു. കുറിച്യ കലാപത്തിന്റെ നേതാവ് രാമനമ്പിയായിരുന്നു. അപ്പൊ കുറിച്യ കലാപം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പം കുറിച്യ കലാപത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം. 1812 എന്ത് നടക്കുന്നത്? കുറിച്യ കലാപം നടക്കുന്നത്. എന്നാണ്? 1812. കുറിച്യ കലാപം നേതൃത്വം നൽകിയത് ആരായിരുന്നു? രാമനമ്പിയായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം, ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് ഏത്? ഈ കുറിച്യ കലാപം എന്ന് പറയുന്നത്.
ഇനി കുറിച്യ കലാപം അടിച്ചമർത്തിയതെന്ന 1812 മെയ് 8 എന്നാണ്. 1812 മെയ് 8-നാണ് കുറിച്യ കലാപം അടിച്ചമർത്തിയത്. ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചതെന്ന 1812 മെയ് 1-നാണ് ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിക്കുന്നത്. അപ്പോൾ കുറിച്യ കലാപം അടിച്ചമർത്തിയത് 1812 മെയ് 8-ന്, ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത് 1812 മെയ് 1-നുമായിരുന്നു. കുറിച്യ കലാപത്തെ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം ആരായിരുന്നു? കുറുമ്പറായിരുന്നു. അപ്പോൾ കുറിച്യ കലാപത്തിന് കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗം ഏതായിരുന്നു? കുറുമ്പരായിരുന്നു. കേരളത്തിലെ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. അപ്പോൾ ഇത്രയുമാണ് കുറിച്യ കലാപത്തെക്കുറിച്ച് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത ടോപ്പിക്കുമായി കാണാം. Thank you so much.